ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഫാമിലി ഇഫ്താറിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ ഷെയറാക്കുന്നത്. ഞാനിപ്പോൾ കൊണ്ടുപോകാനായിട്ട് ഒരു സ്നാക്സും ഒരു അറേബ്യൻ സ്വീറ്റ്സായ ലുക്കൈമത്തും ആണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതുപോലെ എല്ലാവരും ഓരോ സ്നാക്സ് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ആദ്യം തന്നെ നമുക്ക് ലുക്കൈമത്തിൻ്റെ മാവ് റെഡിയാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു ബൗളിലേക്ക് ഒരു മുട്ട, 2 ടീസ്പൂൺ ഈസ്റ്റ്, അര കപ്പ് പഞ്ചസാര, കാൽ കപ്പ് ഓയിൽ, അര കപ്പ് ഇളം ചൂടുള്ള പാല്, 2 കപ്പ് മൈദ, പാകത്തിന് ഉപ്പും ചേർത്ത് നന്നായി ഇതുപോലെ ഒന്ന് കുഴച്ച് റെഡിയാക്കിയെടുക്കണം. അപ്പോൾ ഇതാ നമ്മളെ മാവ് നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതൊരു 10-20 മിനിറ്റ് പൊങ്ങാനായിട്ട് വെക്കാം. അപ്പോഴേക്കും നമ്മൾ മസാല ബോണ്ട ഉണ്ടാക്കാനുള്ള മസാല തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ മസാല ബോണ്ട തയ്യാറാക്കാനായിട്ട് നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് ഉള്ളി ഇട്ടുകൊടുത്ത് കുറച്ച് ഉപ്പിട്ടുകൊടുത്ത് ഒന്ന് നന്നായി ഒന്ന് ഇളക്കി മൂടി വെക്കാം. അതൊന്ന് വാടി വരുമ്പോഴേക്കും നമുക്ക് നമ്മൾ പുഴുങ്ങി വെച്ച കിഴങ്ങൊന്ന് ഉടച്ചു കൊടുക്കാം. അപ്പോൾ അതാ നമ്മൾ ഉള്ളി ഇവിടെ നന്നായി വാടി വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുത്ത് അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 2 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ചെറിയ സ്പൂൺ കുരുമുളക് പൊടി, ഒരു കാ ടീസ്പൂൺ ഗരം മസാലയും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ച പച്ചക്കറി ക്യാരറ്റും കാബേജും മല്ലിയിലയും ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ പുഴുങ്ങി പൊടിച്ച് വെച്ച എന്താ പറയുക കിഴങ്ങും ഇട്ടുങ്ങാണ്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ അതാ നമ്മളെ മസാല ഇവിടെ അടിപൊളിയായി സെറ്റായി വന്നിട്ടുണ്ട്. നമുക്ക് അടച്ച് വെച്ച് കൊടുക്കാം.
അപ്പോൾ നമ്മൾ മസാല ബോണ്ട മുക്കി പൊരിക്കാനായിട്ട് 2 കപ്പ് മൈദ, 2 ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നന്നായി ഒന്ന് കുഴച്ചെടുക്കുക. ഒന്ന് ലൂസാക്കി തന്നെ ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ. ഇനി നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇതാ നമ്മൾ നേരത്തെ കുഴച്ച് വെച്ച മാവ് നന്നായി ഒന്ന് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ചെറിയ ചെറിയ ബോൾസാക്കിങ്ങാണ്ട് പൊരിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ടൊരു പാൻ അടുപ്പിൽ വെച്ച് നമുക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇത് അതേപോലെ ചെറിയ ചെറിയ ബോളുകളാക്കി നമുക്ക് പൊരിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മളെ ലുക്കൈമത്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാ ബോൾസും പിന്നെ നല്ല പിന്നെ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. നമുക്ക് കോരി മാറ്റാം. ഇത് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അടുത്തതായിട്ട് ഇതാ അപ്പോൾ നമ്മൾ മസാല ബോണ്ട പൊരിച്ചെടുക്കുകയാണ്. ഓരോന്നായിട്ട് നമുക്ക് എണ്ണയിലിട്ട് കൊടുക്കാം.
അപ്പോൾ ഇതാ നമ്മൾ മസാല ബോണ്ട ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും മുരിഞ്ഞ് വരട്ടെ. അപ്പോൾ നമ്മൾ മസാല ബോണ്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കോരി മാറ്റാം. അപ്പോൾ ഇതാ നമ്മൾ ലുക്കൈമത്ത് ഇവിടെ ഒരു പിന്നെ ബൗളിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മുകളിൽ കൂടെ നമുക്ക് കുറച്ച് ഷുഗർ സിറപ്പ് ഒഴിച്ച് കൊടുക്കാം. കുറച്ച് വെളുത്ത എള്ളും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ അതൊക്കെ പാക്ക് ചെയ്ത് ഞങ്ങൾ പിന്നെ പോകലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളൊരു 5:30 ആയപ്പോഴാണ് പോയത്. അപ്പോൾ ഇതാ അവിടെ എത്തി, എല്ലാതും റെഡിയായിരുന്നു, എല്ലാവരും എത്തിയിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ബാങ്ക് കൊടുത്തു, നോമ്പൊക്കെ തുറന്നു. പിന്നെ ഫുഡൊക്കെ കഴിക്കാൻ ബിരിയാണി ആയിരുന്നു കേട്ടോ. ബിരിയാണി ഞങ്ങൾ വാങ്ങിക്കായിരുന്നു. ബിരിയാണി ഞങ്ങൾ മറ്റേ ജാം ജൂമിൽ ബക്കറ്റ് ബിരിയാണിയാണ് കേട്ടോ വാങ്ങിയിരുന്നത്. നല്ല ടേസ്റ്റുള്ള ബിരിയാണിയായിരുന്നു, അടിപൊളി ബിരിയാണി, ബീഫ് ബിരിയാണിയാണ് ഞങ്ങൾ വാങ്ങിയത്. അങ്ങനെ ഇതാ ബിരിയാണിയൊക്കെ ഞങ്ങൾ മുറ്റത്താണ് കേട്ടോ എല്ലാവരും ഇരുന്നിരുന്നത്. അപ്പോൾ ഇതാ ബിരിയാണിയൊക്കെ കൊണ്ടുവന്ന് ഫുഡൊക്കെ കഴിച്ചു. ഇതാ ഞങ്ങൾ തിരിച്ചു പോരുന്നു കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ വീഡിയോ. എല്ലാവരും കണ്ടു നോക്കുക. കണ്ടിഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.